ഇനി ഈ ഴ എന്ന് പറയുന്നത് കേരളത്തിലേക്കുള്ള പാസ്പോർട്ടാണ്, അല്ലെങ്കിൽ മലയാളത്തിലേക്കുള്ള പാസ്പോർട്ടാണ് എന്നാണ് ഞാൻ പറയാറുള്ളത്. എന്തുകൊണ്ട്? ഴ, നമ്മുടെ ഴ നമുക്ക് മാത്രമുള്ളതാണ്. ലോകത്തിൽ ആറായിരത്തിൽ കൂടുതൽ ഭാഷകളുണ്ടെങ്കിലും അതിലൊന്നിലും നമ്മുടേതുപോലൊരു ഴ ഇല്ല. കുറച്ചെങ്കിലും ഴയോട് അടുപ്പമുള്ളത് ഫ്രഞ്ചിലാണ്. ഫ്രഞ്ചിലെ ഴ എന്നുണ്ട്. പക്ഷേ ഫ്രഞ്ചിലെ ഴ മലയാളത്തിൽ മഴ എന്ന വാക്കിൽ ഉപയോഗിച്ചാൽ എങ്ങനെ ഇരിക്കുന്നറിയാമോ? മഴ എന്നാവും. മഴ, മഴ കൊള്ളരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ വഷളായി ഇല്ലേ? അപ്പം ഞാനിത് എൻ്റെ വിദേശ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന സമയത്ത് അവർക്കൊക്കെ ഇംഗ്ലീഷ് അറിയാമായിരിക്കും. അതുകൊണ്ട് ഞാൻ പറയും, നിങ്ങൾക്കൊക്കെ യൂണിവേഴ്സിറ്റി എന്ന് ഉച്ചരിക്കാൻ അറിയാമല്ലോ ഇല്ലേ? അപ്പോൾ യൂണിവേഴ്സിറ്റി എന്ന് ഉച്ചരിക്കാൻ അറിയാവുന്നവർക്ക് ഈ പാസ്പോർട്ട് കിട്ടാനൊരു വിഷമവും ഇല്ല. യൂണിവേ അപ്പോൾ യൂണിവേഴ്സിറ്റി മൈനസ് സിറ്റി അത് ഉച്ചരിക്കൂ. നിങ്ങൾ യൂണിവേഴ്സിറ്റി എന്നാണ് ഉച്ചരിക്കാൻ പോകുന്നത് എന്ന് കരുതിക്കൊണ്ട് നിങ്ങൾ യൂണിവേ എന്ന് പറഞ്ഞ് അവിടെ നിർത്തുക. നിർത്തിയിട്ട് ഇത്തിരി വിശ്രമിച്ചിട്ട് അതേ സ്ഥാനത്ത് ഈ നാക്ക് വെച്ചിട്ട് ഒരകാരം അതിനോട് ചേർക്കുക. അപ്പോൾ ആ ആയി. യൂണിവേഴ യൂണിവേഴ ഴ ഴ ഴ ഴ ഴ ഴ. മനസ്സിലായില്ലേ? വളരെ എളുപ്പമാണ്. അപ്പോൾ ഇത് ഞാൻ വിദേശ വിദ്യാർത്ഥികളെ പഠിപ്പിച്ച് കഴിയുമ്പോൾ ക്ലാസ്സിൽ നിന്ന് കുട്ടികൾ പോകുന്നത് എങ്ങനെ? യൂണിവേഴ യൂണിവേഴ എന്ന് പാടിക്കൊണ്ടായിരിക്കും പോകുന്നത്. അപ്പോൾ ഇത് മലയാളത്തിൽ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സ്വനമാണ് എന്ന് ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇഴ നേരാംവണ്ണം ഉച്ചരിക്കാൻ സാധിക്കാത്ത ഒരാൾക്ക് മലയാളം ഭംഗിയായിട്ട് ഉച്ചരിക്കാൻ പറ്റില്ല. ഉണ്ണായിവാര്യർ നളചരിതത്തിൽ എഴുതി വച്ചിട്ടുണ്ട്, അഴകിയലുമോരൊഴി കഴിവഴിയേതിനി നളം അതിസന്ധാതും എന്നാണ്. അഴകിയലുമോരൊഴി കഴിവഴിയേതിനി എന്നാണ്. അവിടെ ഴകാരം എത്ര തരത്തിൽ വന്നു എന്ന് നോക്കുക, എത്ര സന്ദർഭം എത്ര പ്രാവശ്യം വന്നു എന്ന് നോക്കുക. ഇത് നേരാംവണ്ണം ഉച്ചരിക്കാൻ അറിഞ്ഞുകൂടാത്ത ഒരാൾക്ക് നളചരിതം പാടാൻ പറ്റുമോ? അയകിയലുമൊരോയി കൈ വൈ എന്ന് പാടിയാൽ പിന്നെ അവനെ വിളിക്കില്ല നമ്മൾ.
അതുകൊണ്ടാണ് നാട്ടിൻപുറത്തെ അമ്മുമ്മ പറയുന്നത്, എടാ നാക്ക് നേരാൻ വണ്ണം വടിക്കണം, ഇല്ലെങ്കിൽ നിനക്ക് പഴം എന്ന് പറയാൻ പറ്റില്ല. നീ പഴം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പയം ആയിപ്പോകും. പയം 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് പഴം കിട്ടൂല. ഇത് നാട്ടിൻപുറത്തെ അമ്മുമ്മയുടെ സ്വനവിജ്ഞാനമാണ്. നാടോടി സ്വനവിജ്ഞാനം എന്ന് ഞാൻ പറയും. ഇംഗ്ലീഷിൽ പറഞ്ഞാലേ സന്തോഷമാവുള്ളൂ എങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഫോക്ക് ഫൊണറ്റിക്സ് എന്നുകൂടി പറയാവുന്നതാണ്. അത് പോട്ടെ. ഇനി കേരളത്തിൽ തന്നെ ഒരു പ്രത്യേക പ്രദേശത്ത് ഴ ഉച്ചരിക്കാറില്ല. പലരും ഴ ഉച്ചരിക്കാൻ ഉച്ചരിക്കുന്ന ശീലമില്ല. ആ പ്രദേശത്തുള്ളൊരു സ്കൂളിൽ തിരുവനന്തപുരത്ത് നിന്ന് ഒരു ഇൻസ്പെക്ടർ പരിശോധനയ്ക്ക് പോയി. പരിശോധനയ്ക്ക് പോയപ്പോൾ അവിടെ മാഷ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത് കല്യാണ സൗഗന്ധികം തുള്ളലാണ്. അപ്പോൾ അതിൽ കദളീവനമുണ്ട്. ഹനുമാൻ വിശ്രമിക്കുകയും എന്താ തപസ്സിരിക്കുകയൊക്കെ ചെയ്യുന്ന കദളീവനം. ആ കദളീവനത്തിൽ വാഴകളുടെ കാര്യം പറയുകയാണ്. വാഴകളിൽ എന്താ പഴമൊക്കെ പഴുത്ത് താഴെ വീണ് കിടക്കുകയാണ്. പക്ഷികളൊന്നും അത് വന്ന് കഴിക്കുകയൊന്നുമില്ല. എന്താ ഹനുമാൻ്റെ തപോവനമാണ്, അവിടെ ഡിസ്റ്റർബൻസ് പാടില്ല എന്നവർക്കറിയാം. അപ്പോൾ താഴത്തു ഭാഗത്തു വീണു കിടക്കുന്ന വാഴപ്പഴം കൊണ്ടു മൂടി മഹീതലം, പാഴറ്റ പട്ടു വിരിച്ച കണക്കിനെ വാഴയ്ക്കു ചുറ്റും പ്രകാശമുണ്ടെപ്പോഴും. മഞ്ഞ നിറവും പച്ച നിറവും ഇടകലർന്ന പട്ട് വിരിച്ചതുപോലെയാണ് വാഴ. ഈ വാഴത്തോപ്പ് ഓരോ വാഴയുടെ താഴെയും ഒന്നുകിൽ പച്ച നിറത്തിലുള്ള കായകൾ വീണ് കിടക്കും, അല്ലെങ്കിൽ പഴുത്ത നിറത്തിലുള്ള കായകൾ. അപ്പോൾ ഈ വാഴയ്ക്ക് ചുറ്റും പ്രകാശമുണ്ടെപ്പോഴും വളരെ മനോഹരമായിട്ടുള്ളതാണ്. അപ്പോൾ ഈ സ്കൂൾ ഇൻസ്പെക്ടർ അവിടെ ചെന്നിട്ട് പറഞ്ഞു, ആ ഇപ്പോൾ ഇതാണോ പഠിക്കുന്നത്, എന്നാൽ ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ഇതൊക്കെ അറിയാമോ? എല്ലാവർക്കും അറിയാം. മാഷ് അപ്പോൾ പറഞ്ഞു, എല്ലാ കുണ്ടന്മാർക്കും അറിയാം. കുണ്ടൻ എന്ന് പറഞ്ഞാൽ ആൺകുട്ടി എന്നാണ് അർത്ഥം. ഞാനതിൻ്റെ സ്ത്രീലിംഗം പറയുന്നില്ല എന്നേ ഉള്ളൂ. അപ്പോൾ കുണ്ട എല്ലാ കുണ്ടന്മാർക്കും അറിയാമെന്ന് പറഞ്ഞാൽ എല്ലാ ആൺകുട്ടികൾക്കും അറിയാം എന്ന് മാത്രമല്ല അർത്ഥം, എല്ലാ പെൺകുട്ടികൾക്കും അറിയാം, എല്ലാ കുട്ടികൾക്കും അറിയാം. ഈ കുട്ടികൾ അപ്പോൾ ഇൻസ്പെക്ടർ പറഞ്ഞു, ആ എന്നാൽ ഒന്ന് പറഞ്ഞു നോക്ക്. അപ്പോൾ ഒരു കുട്ടി, ആദ്യത്തെ കുട്ടി, തായത്ത് പാവത്ത് വീണു കിടക്കുന്ന വായപ്പയം കൊണ്ട് മൂടി മഹീതലം എന്ന് പറഞ്ഞു. നെക്സ്റ്റ് അടുത്ത കുട്ടിയും അത് തന്നെ പറഞ്ഞു. അങ്ങനെ എല്ലാ കുട്ടികളും തായത്ത് പാവത്ത് വീണു കിടക്കുന്ന വായപ്പയം എന്ന് പറഞ്ഞു.
ഇൻസ്പെക്ടർ ചോദിച്ചു, മാഷ ഇതെന്തോന്ന് എല്ലാ കുട്ടികളും ഇതേപോലെ പറയുന്നു. അപ്പോൾ മാഷ് പറഞ്ഞു, എനിക്കതിലൊക്കെ നല്ല നിഷ്കർഷയാണ്. എല്ലാ കുണ്ടന്മാരെ കൊണ്ട് ഞാൻ തായത്തു പാവത്തു വീണു കിടക്കുന്ന വായപ്പയം എന്ന് തന്നെ പറയിച്ച് ശീലിപ്പിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞു. ഇതാണ് നമ്മുടെ ഈ മലയാള ഭാഷാ ബോധനത്തിൻ്റെ ഒരു നിലവാരം എന്ന് കൂടി നമ്മളിവിടെ മനസ്സിലാക്കണം. അപ്പോൾ ഴ ഉച്ചരിക്കുക എന്ന ശീലമേ ഇല്ലാത്ത ഭാഷാഭേദങ്ങളും ഡയലക്റ്റുകളും മലയാളത്തിലുണ്ട്. ഇതൊക്കെ മോശമെന്നല്ല ഞാൻ പറയുന്നത്, ഈ സ്വഭാവം മലയാളത്തിലുണ്ട്. ഇനി ഞാൻ ഒരു കഥയും കൂടെ പറഞ്ഞിട്ട് ഇത് അധികം താമസിയാതെ അവസാനിപ്പിക്കാം. എന്താണെന്ന് വെച്ചാൽ ഴായുടെ മാത്രമുള്ള ഒരു പുരാണമായി പോകരുത് ഇത് എന്നേ ഉള്ളൂ. നാഗർകോവിൽ ബസ്, ഞാൻ നാഗർകോവിൽ ഹിന്ദു കോളേജിൽ പഠിപ്പിച്ചാണ് എൻ്റെ അധ്യാപന ജീവിതം ആരംഭിച്ചത്. അപ്പോൾ അതിരാവിലെ ഉള്ള ബസ്സിൽ കയറി ഇവിടുന്ന് പോകും തിങ്കളാഴ്ച. എന്നിട്ട് രാവിലെയുള്ള ക്ലാസ് എടുക്കണം. അപ്പോൾ അതിന് അതിരാവിലെ വീട്ടിൽ നിന്ന് ഉണർന്ന്, തിരുവനന്തപുരത്ത് ഉണർന്ന്, ഗൗരീശപട്ടത്ത് നിന്ന് ഉണർന്ന് നടന്ന്, ബസ്സൊന്നും അന്ന് കിട്ടും അപ്പം കിട്ടില്ല. തമ്പാനൂരെത്തി തമിഴ്നാട്ടിലെ ബസ്സിൽ കയറി ഇരിക്കും, സീറ്റ് പിടിക്കും, ഇല്ലെങ്കിൽ പറ്റില്ല. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഈ കൂന്താലിയും കോടാലിയും തൂമ്പയും ഒക്കെ കുട്ടയും ഒക്കെ ആയിട്ട് ആൾക്കാർ, തൊഴിലാളികൾ, ദിവസക്കൂലിക്ക് ജോലി ചെയ്യുന്ന ആളുകൾ അടക്കം പല ആളുകളും വന്ന് എല്ലാ സീറ്റും നിറയും എന്നല്ല, ഈ ബസ്സിലെ ഇടനാഴി പോലും നിറയും. അപ്പോഴാണ് കണ്ടക്ടർ വരിക. കണ്ടക്ടർ വന്നിട്ട് എല്ലാവരും ടിക്കറ്റ് എടുക്കണം, എല്ലാവരും വഴി ഇത്തിരി തരണം, എനിക്ക് മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട്, അപ്പോൾ വഴി തരണം എന്ന് പറയും. ഷീട്ട് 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 എന്ന് കണ്ടക്ടർ പറയും. അതുകൂടാതെ അദ്ദേഹം പറയും, കൊഞ്ചം വഴി വിട്ട് നിന്നിടുക എന്ന് പറയും. കൊഞ്ചം വഴി വിട്ട് നിന്നിടുക എന്ന് ഇതിപ്പോൾ ഞാൻ പറയുന്ന തമിഴാണ്, പക്ഷേ കണ്ടക്ടർക്ക് വഴി എന്ന് പറയാൻ സാധിക്കില്ല. ഴായ്ക്ക് പകരം അയാൾ ളായാണ് പറയാറുള്ളത്. മനസ്സിലായില്ലേ? വഴി എന്നുള്ള വാക്കിൽ ഴായ്ക്ക് പകരം ളാ പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി. അപ്പോൾ ഇത് കേട്ട് കേട്ട് മടുത്തിട്ട് ഞാൻ എന്ത് ചെയ്തു, ഇനിയിപ്പോൾ അതിരാവിലെയുള്ള ബസ്സിൽ പോകണ്ട എന്ന് തീരുമാനിച്ച് ഞായറാഴ്ച രാത്രി തന്നെ ഉള്ള ബസ്സിൽ കയറി നാഗർകോവിലെത്തുമായിരുന്നു. ഇതാണ് മലയാളത്തിലെ ഴായം തമിഴിലെ ള ആയിത്തീരുന്നത്. പലപ്പോഴും പല തമിഴിൻ്റെ മിക്ക തമിഴ്നാടിലെ മിക്ക സ്ഥലങ്ങളിലും ഴകാരം ഉച്ചരിക്കാറില്ല, അതിന് പകരം ളകാരമാണ്. എന്തുകൊണ്ട്? ഴായും ളായും തമ്മിലുള്ള വ്യത്യാസം, ള പാർശ്വികമാണ്, ഴായോ പ്രവാഹിയാണ്. ഒരൊറ്റ വ്യത്യാസമേ ഉള്ളൂ. ഇപ്പം ശാലിനിയും മാലിനിയും രണ്ട് പെൺകുട്ടികളാണ്, ട്വിൻസാണ്. രണ്ടുപേരും ഒരേപോലെ ഇരിക്കണമെന്ന് തോന്നുന്നു. പക്ഷേ സൂക്ഷിച്ച് നോക്കിയാൽ നമുക്ക് മാലിനിയുടെ ഇടത്തെ കണ്ണിൻ്റെ അടിയിൽ ഒരു ചെറിയ മറിവ് കാണാൻ സാധിക്കും. അവൾ പുതിയ രീതിയിൽ ഹെയർ സ്റ്റൈലാണെങ്കിൽ അവളുടെ മുടി കുറേ മുഖത്തേക്കും കൂടെ കിടക്കും. അപ്പോൾ ഈ മാലിനിയുടെ ഇടത്തെ കണ്ണിൻ്റെ എൻ്റെ കോണ് ആ ഭാഗത്തേക്കും കൂടെ മുടി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ മാലിനിയെയും ശാലിനിയെയും തമ്മിൽ തിരിച്ചറിയാൻ ഒക്കാതെ വരും. അതാണ് സംഭവിക്കുന്നത്. ഞാനിവിടെ തമിഴും മലയാളവും തമ്മിലുള്ള ഒരു വ്യത്യാസത്തെപ്പറ്റി കൂടി പറഞ്ഞു. ഇനി നമുക്ക് ഇത് തുടരണം. തുടരുമ്പോൾ നമുക്ക് യായിലേക്ക് പോകാൻ സാധിക്കും.